ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഒന്ന് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ മൂന്നുപേരും കൂടി ആദ്യമായിട്ടാണ് ഞങ്ങൾ മൂന്നുപേരും കൂടി ഇങ്ങനെ സ്വാഗതം പറയണത്.
മൂന്നുപേര് സാരിയൊക്കെ കൊടുത്ത് സാരി കൊടുത്തിരിക്കുക.
മൂന്നുപേരെ നോക്കിയേ, സാരിയെ കൊടുത്ത്
കണ്ട ഞങ്ങൾ കാണിക്കാൻ വന്നു മാറി സുധി, എന്താണ് ശല്യം?
സാരിക്കാരുടെ ഇടയിൽ വന്നേക്കാണ് ജീൻസ് ഒക്കെ ഇട്ട്. ശ്ശോ. അപ്പൊ ദേ ഞങ്ങൾ സാരിയെ കൊടുത്ത് എവിടെ പോയെന്നായിരിക്കുമല്ലോ നിങ്ങൾ വിചാരിക്കണം. ആദ്യമായിട്ടാണ് നമ്മളിപ്പൊ മൂന്നുപേരും കൂടി സാരിയെ കൊടുത്ത് ഇന്നൊരു കല്യാണത്തിന് വന്നേക്കണം. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് നമ്മളൊരു കല്യാണം കൂടാനായിട്ട് എല്ലാവരും കൂടി വന്നേക്കണാണ്. നമ്മുടെ വീഡിയോയിലൊക്കെ കൊണ്ടാട്ട ഫാമിലിയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ സുമന്റെ അനിയന്റെ കല്യാണമാണ് ഇന്ന്. അത് കല്യാണം
അതായത് ശ്രുതിനെ ഒരുക്കിയ
ആ രാവിലെ വൈകിട്ടൊക്കെ ഒരുക്കിയ
മിടുക്കിയില ജയശ്രീ ആന്റിയുടെ രണ്ടാമത്തെ മോന്റെ കല്യാണമാണ്. അപ്പൊ അത് നമ്മൾ തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിൽ വെച്ചായിരുന്നു കെട്ടപ്പോ രാവിലെ വീട്ടിൽ നിന്ന് പോരുമ്പോ തന്നെ ഇൻട്രോക്ക് എടുത്തൊക്കെ പോനോന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ ഇപ്പൊ എല്ലാം പെട്ടെന്നായിരുന്നു. ഞങ്ങക്ക് സമയം അറിയാൻ പാടില്ലായിരുന്നു അന്ന് കല്യാണത്തിന്റെ. അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറയുമ്പോഴാണ് സുമൻ വന്നില്ലേന്ന് ചോദിച്ചപ്പോഴേക്ക് ചാട്ടപ്പട്ടേന്നായിരുന്നു.
വേഗം സാരിയൊക്കെ കൊടുത്ത് ഓടി.
ഞങ്ങളെല്ലാരും കൂടി എല്ലാരും കൂടി അങ്ങോട്ട് ഒരുങ്ങി ഇങ്ങോട്ട് വന്ന് കെട്ടും കഴിഞ്ഞ് കെട്ടും കഴിഞ്ഞ് സദ്യയും കഴിച്ച് കഴിഞ്ഞ് ഇട്ടാണ് വീഡിയോ എടുക്കണത്.
നല്ല ചൂടാണ്, നല്ല വെയിലാണ്.
രാവിലെ ചായ ഒന്നും കുടിച്ചില്ലല്ലോ. അപ്പൊ ഇവിടെ വന്നിട്ട് പിന്നെ അമ്പലവും അടച്ച് അമ്പലം കാണിച്ചു തരാട്ടാ.
സത്യം കഴിഞ്ഞ അമ്പലവും അടച്ചു. ആ അമ്പലം അമ്പലം തിരിച്ച് കാണിച്ചേ.
അമ്പലം തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിൽ അമ്പലത്തിലാണ്. അപ്പൊ ഇവിടെ എല്ലാരും ഒരു വന്നിട്ടൊക്കെ ഉണ്ടാവും. ഞങ്ങള് വർഷത്തിലൊരു പ്രാവശ്യം.
വർഷത്തിലൊരിക്കല് നട രണ്ടും തുറക്കണം, പാർവതിയും ശിവനും ഒരുമിച്ച് തുറക്കണം.
ആ അപ്പൊ ഇനി നട തുറക്കുമ്പോ നമ്മ വരുമല്ലേ? ഇനി നട തുറക്കുമ്പോ വരും. മുമ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ കണ്ണൻ വണ്ടി എടുക്കാൻ പോയേക്കണം. നമ്മളപ്പോ ഇവിടെ നിന്ന് പോവാൻ പോണേണ്. അപ്പൊ ഇനി വഴിയിൽ വെച്ച് കുറച്ച് കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. കല്യാണം കൂടാതെ ഇന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വഴിയിൽ വെച്ച് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലാ. അപ്പൊ ദേ നമ്മളിവിടെ നമ്മ അസിസ്റ്റന്റാ നമ്മള് ഇങ്ങനെ വന്ന വഴിക്ക് കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ല. ആ വിശേഷങ്ങൾക്ക് വേണ്ടി നമ്മൾ അടിപൊളി സ്ഥലം കാണിച്ചു തരാം. ദേ ഇവിടെ ഇങ്ങനെ അടിപൊളി ഒരു സ്ഥലത്ത് ദേ ആ വിശേഷം എന്താണെന്ന് കാണാൻ വേണ്ടി. അയ്യോ ഇരുട്ട് കാണില്ലാരെ. കണ്ണാ, കണ്ണനെ ഞങ്ങള് കല്യാണത്തിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നേരത്തെ, കാണിക്കാൻ പറ്റിയില്ല.
ഞങ്ങൾ റീൽ എടുക്കാൻ പോണുണ്ട്. ഞങ്ങൾ റീൽ എടുത്തിട്ട് കുറച്ചാളായി.
അതെ
അല്ലേ, ഞങ്ങൾ മൂന്നുപേരോട് എടുക്കാൻ പോണേ. ശ്രുതി, ഞാൻ, അമ്മയോട് എടുക്കാൻ പോണേണ്ട.
അമ്മ നൈസായിട്ടാ പൊടിയത്.
ഇത് അതെ
അതെ, ക്യാമറമാരാണ് ഇവര്.
അമ്മേ അമ്മേ.
റോട്ടിൽ മാറി ആ ചേട്ടന്മാർക്കാണ് പോകുന്നത്.
നീ കൊടുത്തേക്കാം. ആ പോയിക്കോട്ടെ.
അതെ, അവരിലൊക്കെ ഞങ്ങൾ റീൽ എടുക്കണ കാണിച്ചു തരാം.
ഇന്ന് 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 റീൽ എടുക്കല് ആദ്യമായിട്ട് ഞങ്ങള് മൂന്നുപേരും കൂടി സാരി ഉടുത്തൊരു കല്യാണത്തിന് പോയത്. പിന്നെ ഇന്ന് ശ്രുതിയുടെ ആദ്യത്തെ റീൽ അരങ്ങേറ്റം കൂടിയാണ് ഇന്ന് ഇവിടെ.
അതെ
അപ്പൊ ശ്രുതി പറഞ്ഞ് കണ്ണനോട് എന്നെ പിണങ്ങരുത്, ഞാൻ ആദ്യത്തെയാണ്
അപ്പൊ
അതെ, അല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പഴേ ഇട്ടിട്ട് പോകും.
അപ്പൊ
പിണങ്ങരുതെന്നൊക്കെ പറഞ്ഞ് തുടങ്ങാൻ പോണതാണ്.
അതെ,
അപ്പൊ അവര് റീലൊക്കെ എടുക്കാൻ പോണ. ഞങ്ങള് ഇങ്ങനെ ക്യാമറ ആയിട്ട് പിന്നെ അതിനിടയ്ക്ക് കൂടി എൻ്റെ ഒരു രണ്ടൊന്ന് റീലൊക്കെ എടുക്കണം. അപ്പൊ ആ അപ്പൊ വേഗം എടുത്തിട്ടോ.
അപ്പൊ നമുക്ക് പോയി എടുത്തിട്ട് വരാം.
ഹലോ, അപ്പൊ ദേ നമ്മളവിടെ റീൽസ് ഒക്കെ എടുത്ത് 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 എന്റെ പൊന്നോ ഒരു ഇടങ്ങേറ് വഴിയിലോട്ട് കയറി റീൽസ് എടുത്തിട്ടില്ലേ. ഹൈവേനേക്കാളും ഭയങ്കര തിരക്കായിരുന്നു റീൽസ് എടുക്കാനായിട്ട്. കുറേ നേരം നിന്നിട്ടാണ് നമുക്ക് റീൽസ് കാര്യങ്ങളൊക്കെ കിട്ടിയത്.
അതെ, ഇല്ല, നീ പറയും ഞങ്ങൾ കേക്കണ
എന്താണ് എല്ലാരും മിണ്ടാത്ത? അപ്പൊ റീൽസ് ഒക്കെ എടുത്ത് നമ്മൾ അതിനിടക്കില്ലേ, സാധാരണ ഇടക്ക് നമ്മൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് മുമ്പ് കല്യാണം വിളിക്കാൻ പോണോട്ടേ നേ പറൂരൊക്കെ ആദ്യമായിട്ട് കാണണോട്ട് നോക്കണ്.
നല്ലൊരു കാറ്
ആ കല്യാണം വിളിക്കാൻ ഇടക്ക് പോണോട്ട് നമ്മളിപ്പോ ഇവ- ഇവര് രണ്ടുമൂന്ന് വീട്ടിലൊക്കെ കേറാനുണ്ടായി. അപ്പൊ രണ്ടിടത്തൊന്നും നമ്മ കേറിയില്ല.
രണ്ടൂന്ന് വീട്ടില് ഞങ്ങൾ എല്ലായിടത്തും കേറിയില്ലട്ടാ.
ആ ഒരിടത്ത്
അപ്പൊ നിങ്ങൾ ചോദിക്കുന്നത് ഇവര് പോണടത്തൊക്കെ നിങ്ങൾ പോണേന്ന് നോക്കും.
ഇല്ല, ഒരിടത്ത് മാത്രമേ ഞങ്ങൾ കേറിയുള്ളൂ. അവിടെ കേറി വെള്ള അവിടെ കേറി ഒന്നൊന്നര കേറ്റം ഇത്ര നേരം അവിടെ ഇരുന്ന്.
അതൊരൊന്നൊന്നര കയറ്റമായിരുന്നു. അവിടെ കയറി കൊറേ നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു.
ഇനിയിപ്പോ ഒരു സ്ഥലത്തും കൂടി കേറാൻ പോണ്ട്. ഒരു സ്ഥലത്തെന്ന് വെച്ചാൽ കൂട്ടാട് എന്റെ എന്റെ വീട്ടിലെന്ന് പറയാൻ ഞാൻ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്.
How
അതല്ല, ചേട്ടന്റെ ഒക്കെ.
അമ്മടെ വീട്ടിലോട്ട്
അതെന്ത് അതെന്തിനാണ് കേറണെന്നുള്ള വീഡിയോ കൊണ്ടാട്ടെ ഫാമിലി ഉണ്ടാവും.
അതെ,
അതെ.
ആ
ആ അതെന്തിനാണ് കേറണെന്നൊക്കെ കൊണ്ടാട്ട ഫാമിലി കാണ.
അതെ.
ആ പിന്നെ മെയിനായിട്ട് അത് ഒരു കൂട്ടം എടുക്കാനും പിന്നെ ഇവക്കടെ അമ്മേനെ സുനിയുടെ അമ്മേടെ അടുത്തും പോണം. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കമന്റ് ഉണ്ട്, ഇത് ഈ ഗീതുവിന് തക്കൂന് അമ്മയും അച്ഛനൊന്നും ഇല്ലേന്ന്. അവിടെ അച്ഛനില്ല, അമ്മേനുള്ളത്.
ഞാൻ അപ്പൊ ഇപ്പൊ ചെല്ലുമ്പോ ഈ വീഡിയോയിൽ കാണിച്ചു തരാട്ടോ. അവരാ കാണിക്കാൻ എല്ലാവരും നിക്കണം, കാണിച്ചു തരാം. അവരൊന്നും വീഡിയോയിൽ നിക്കൂല.
കുറെ പേർ എല്ലാവർക്കും അറിയാവുന്നതാണ്, സംശയമുള്ളവരോട് മാത്രം പറഞ്ഞേട്ടാ.
ആ
എന്താണ്?
അപ്പൊ അമ്മയുണ്ട് അവിടെ. അപ്പൊ അമ്മയുടെ അടുത്തും കൂടി ഇവര് പോയിട്ടില്ല.
ആ അപ്പൊ അമ്മയുടെ അടുത്ത് കേറിയിട്ട് ഇനിയിപ്പൊ നമ്മള് നേരെ കടക്കരയിലോട്ട് പോവുള്ളൂ.
ഞങ്ങള് ഒരു സാധനം എടുക്കാനുണ്ട് അവിടെ.
ഒരു സാധനം എടുക്കാനുണ്ട്. ആ സാധനം എന്താന്നൊക്കെ കൊണ്ടാട്ടത്തിൽ കേറി കണ്ടാ മതി കേട്ടാ.
കൊണ്ടോട്ടെ ഫാമിലി ഉണ്ടാവും.
അപ്പൊ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് അവരൊക്കെ വീഡിയോയിൽ നിക്കുമെന്ന് അറിഞ്ഞോളൂ. നിക്കണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എനിക്ക് അവിടെ എല്ലാവരും ഉണ്ട് അല്ലേ അമ്മ?
ആ
ശ്രുതിര ആര് എന്താരണത്?
പുഴേക്കോയ് ശ്രുതിയുടെ അമ്മയുടെ കൂടെ
കൂടെ ജോലി
കൂടെ ജോലി ചെയ്യണ ഒരു ചേച്ചി.
ജോലി
ആ
അതാണ്.
ഹായ് ഹായ് ദേ ഒരാളുണ്ട്.
അതാക്കണ. ഹായ്.
ആ കണ്ണോയ്.
ഹായ്.
മാമ.
ആ അപ്പൊ അങ്ങനെയാണ് കാര്യം. അത്
അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇന്ന് കല്യാണത്തിന് പോയതിന്റെ വിശേഷങ്ങളെല്ലാം.
അതെ, കല്യാണത്തിന് പോയ
അതെ, ഒരു കൊച്ച് ഹായ് തന്നെ അമ്മേ.
ഹായ്.
മറ്റേതാണ് ചിന്നു.
അമ്മ അവളാണ്.
അയ്യോ, എനിക്കറിഞ്ഞൂടായിരുന്നു.
ആ ഏതാണ് ചിന്നു?
ആ അത് നമ്മുടെ അമ്മ പൊന്നു ചേച്ചിയുടെ മോള്.
അമ്മ ചിഞ്ചു ചിന്നു പൊന്നു ചിന്നു.
ഹലോ. അപ്പൊ ദേ നമ്മൾ ഇന്നലെ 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 സാരിയൊക്കെ കൊടുത്ത് അടിച്ച് പൊളിച്ച് കലക്കി കല്യാണത്തിനൊക്കെ പോയി വന്ന് റീൽസൊക്കെ കുറേ സമയം പരിശ്രമിച്ചല്ലേ.
പോയി വന്ന് ഓ ഒന്നും പറയണ്ട, കൊറേ കഷ്ടപ്പെട്ടേ.
എങ്ങനെയുണ്ടായിരുന്നു അരങ്ങേറ്റം?
വണ്ടി ബാക്കിന്ന് തന്നെ കാറ്റ് വീശണം.
ആ അതുകൊണ്ടാണ് അത്ര പിന്നെ ഭയങ്കര കാറ്റായിരുന്നു റീലെടുത്ത സമയത്ത്
ഞങ്ങളെല്ലാരും ശരിയാക്കി വരുമ്പോഴത്തേക്ക് ആരെങ്കിലും വണ്ടി ബാക്കിൽ വരും.
വണ്ടി.
അതെ, കൊറേ
പിന്നെ കാറ്റാ ഡാൻസ് കളിക്കുമ്പോ എന്റെ മുഖത്തൊക്കെ മുടി നിറഞ്ഞിട്ട്.
സാരിയൊക്കെ ഒരു വഴിക്ക്, മുടി ഒരു വഴിക്ക്.
എല്ലാം നോക്കി നിൽക്കായിരുന്നു ഞാനും. പക്ഷെ എനിക്ക് നല്ലൊരു റീൽ കിട്ടിയിട്ട് അവിടെ നിന്ന്. അത്
ആ അത് പോസ്റ്റ്
ആ നീ ഇട്ടാ?
എനിക്ക് പോസ്റ്റ് ചെയ്തിട്ടില്ല.
ചെയ്യാനുണ്ടല്ലേ നീ.
ആ തക്കു നീ ഇട്ട് തക്കു
പക്ഷെ എനിക്ക്
നല്ല രസമുണ്ടായിരുന്നത്.
ഒറ്റക്ക് എടുത്തായിരുന്നു. തക്കൂന് വണ്ടിയുടെ തടസ്സമൊന്നും ഉണ്ടായില്ല.
ഞാൻ ഒറ്റക്ക് തന്നെ.
തക്കു ഒരു അരിയത്ത് നിന്നാണ് എടുത്തത്.
ആ എനിക്ക് വേഗം തന്നെ ഒറ്റക്കുള്ളൊരു റീലും കിട്ടി.
അപ്പൊ ആ റീല് മുഴുവൻ കാണണമെങ്കിൽ ഗോപകുമാർ
ഇൻസ്റ്റാഗ്രാം പ്രൊഫൈല് നോക്കിയാ മതി,
അടിപൊളി അടിപൊളിയായിട്ടൊരു റീല് കഷ്ടപ്പെട്ടെങ്കിലും കിട്ടിയേട്ടാ. അപ്പൊ അതെല്ലാവരും കേറി ഇൻസ്റ്റയില് ഗോപകുമാറിൽ കേറി കാണണോട്ടാ.
ഇനി തുടർന്ന് അത് ഇഷ്ടം പോലെ ഉണ്ടാകും.
ഉം തുടർന്ന് കൊറേ കൊറേ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ നാത്തൂനും നാത്തൂനോടി കളിച്ചാലും നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞ അതിൽ കമന്റ് ഉണ്ട്.
അതും വരും.
അതൊക്കെ ഉണ്ട്, അതും വരും. ആ കണ്ടില്ലേ ആ
കണ്ടില്ലായിരുന്നോ
കണ്ടിട്ടില്ല ഞാൻ.
ഇതിലും നന്നായിരിക്കും ഇവർ രണ്ടുപേരും കളിച്ചായിരുന്നു.
ഞങ്ങളുണ്ട്.
അതൊക്കെ വരും, എല്ലാം ഉണ്ടാവും.
ഞങ്ങ ഈ അമ്മയും കണ്ണനും ഞാനും മാത്രം കളിച്ചല്ലേ, ഇനി ഞങ്ങളെല്ലാവരും കൂടി കളിക്കും, ഞങ്ങൾ മൂന്നുപേരും കൂടി കളിക്കും, ഞാനും ഞങ്ങൾ നാലുപേരും കൂടി
ഇതിപ്പോ ഞങ്ങൾ തുടക്കം മാത്രമല്ലേ,
രണ്ടുപേരും കൂടെ കളിക്കും,
കളിക്കും. ഇനി കളിയുടെ
എല്ലാം കളി.
എല്ലാരും കൂടെ കളിക്കും.
ബഹളമായിരിക്കുള്ളൂ. ശ്രുതിയും സുധുവും കൂടി രണ്ടുമൂന്ന് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് കൊറേ കൊറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാ ചെയ്യാനുള്ളത് ഞങ്ങള്
പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ കമ്പനി കൂടി ഞാൻ കണ്ട അമ്മായിമ്മ മരുമോനോട് ഇടിയിടാതിരുന്നാ മതിയെന്ന്, അതും ഉണ്ടാവും.
ആ അത് പിന്നെ അതൊക്കെ ഇല്ലാണ്ടിരിക്കോ?
അതുകൊണ്ടാവും. പിന്നെ ഇത് ഇത് ഇത്
ഞങ്ങൾ അമ്മായിമ്മ മരുമോളും അല്ല, ശ്രുതിനെ ഇങ്ങനെ അമ്മ ശ്രുതിനെ അമ്മേൻ്റെ അടുത്ത് സ്വന്തം മോളെ പോലെയാണ് കാണണമെന്ന് പറഞ്ഞത്, പറഞ്ഞ് തന്നെ ഏൽപ്പിച്ചേക്കണത്. സ്വന്തം മോളെ പോലെ ഞാൻ തക്കുവിനെ പോലെയാണ് ശ്രുതിനെ കാണുള്ളൂ. അപ്പൊ ഞാനും തക്കും കൂടി ഇടക്കിടക്കൊക്കെ ഇടിയിടാറുണ്ട്.
ആ പിന്നല്ല
അത് തന്നെ ഞാനും ശ്രുതി ഉണ്ടാവും, അപ്പൊ തന്നെ മാറുകയും ചെയ്യും. അല്ല ഞങ്ങൾ നൂറ് ശതമാനം ഗ്യാരണ്ടി ഒന്നും പറയണമൊന്നുമില്ല അല്ലേ.
ഏ പിന്നെ
ആ
അങ്ങനെ ഫസ്റ്റ് കമന്റ് തന്നെ അത് വന്നിട്ടുണ്ടായിരുന്നു.
ഉറപ്പൊന്നും പറയാൻ പറ്റുമൊന്നുമില്ല.
അതിന് നന്നായിട്ട് ആൾക്കാർ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു.
റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ആ പിന്നെ ഇടിയൊക്കെ ഇടാതെയൊക്കെ എന്ത് ജീവിതമല്ലേ?
അതെ
ആ പിന്നല്ലാണ്ട് അത് വെറുതെ അഭിനയി പോവൂലേ.
അയ്യേ ഒരുമാതിരി അഭിനയായി പോ പിടിയൊക്കെ ഇട്ട് ഇവരിടിയ.
അതെ, യഥാർത്ഥ സ്നേഹമാണെങ്കിൽ സ്നേഹമുള്ളിടത്ത് വഴക്കുണ്ടാവും, പിണക്കമുണ്ടാവും.
അതെ, അതാണ് സ്നേഹം.
ഞങ്ങളുടെ സ്നേഹം യഥാർത്ഥ സ്നേഹമാണ്. അത് നിങ്ങളോടായാലും ആരോടായാലും അങ്ങനെ തന്നെയാണ്.
അതെ.
ശ്രുതിനോടായാലും തക്കുവിനോടായാലും കണ്ണനോടായാലും അങ്ങനെ തന്നെയാണ്. അതൊക്കെ ഞങ്ങൾ കല്യാണത്തിന് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അപ്പൊ കുടുംബം അപ്പൊ നന്നായിട്ട് ഇ- ഇടിയിട്ടും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കും.
കുടുംബം ഇമ്പമുള്ളതാണ് കുടുംബം.
അതെ,
പിന്നല്ല അല്ലേ?
അതെ, പിന്നല്ല.
ഇടയ്ക്ക് ഞാനും വരും ഇടിയിടാനായിട്ട് സന്തോഷത്തിന്. ഞാനും ഇനിയിപ്പോ ഇടയ്ക്ക് കുറച്ച് ഇനിയിപ്പോ സ്കൂൾ തുറന്നാൽ വരെ കണക്കായിരിക്കും, പക്ഷെ ഇവരങ്ങാട് വരുമല്ലോ. ആ ഒരു സമാധാനത്തിൽ ഞാനും കുറച്ച് ദിവസം കഴിയുമ്പോൾ പോവും.
പിന്നെ
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സാരി ഉടുത്തിട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായില്ലേ എന്നൊക്കെ പറയണോട്ടാ.
ഞങ്ങൾ മൂന്നുപേരും
കുറച്ച്
സാരി ഉടുത്ത്.
സാരി ഉടുത്ത് ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ അങ്ങനെ പോകും. ചിലപ്പോ അതേപോലത്തെ
സാരി ഉടുത്ത് തുടങ്ങിയപ്പോ നല്ല രസമുണ്ട് സാരി ഉടുക്കാനായിട്ട്.
ആ ശ്രുതിനെ ഫോൺ എടുത്തോ
അപ്പ ആ
ആ ഫോൺ അടിച്ചത്.
എടുത്തോ.
ആ സാരി അടിച്ചത്.
അപ്പൊ ഇനി അപ്പൊ ഇനി ഞാൻ ദേ ഏ, ജോലിക്ക് പോകാൻ പോണേണ്. അപ്പൊ ഇനി നമുക്കിനി അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ
ഇനി ഡ്രൈവിങ് സെറ്റാക്കി എടുക്കണം ഇവർ രണ്ടുപേരും.
അതെ.
ആ
ഇനി അതിന്റെ ശ്രമമാണ്.
ഇനി ഇനി
അതും ഒരു വ്ളോഗാക്കാൻ
കല്യാണം
ആ വ്ലോഗ്
സാധ്യതയുണ്ടല്ലേ ചേച്ചി? ആ
ഞാൻ പറഞ്ഞിട്ടുണ്ട് കണ്ണനോട് പഠിപ്പിക്കാൻ പോകുമ്പോൾ രണ്ടുപേരോട് കേട്ടിട്ട് വൺ സൈഡ് ഒരാള്
എടുത്തിട്ടില്ല, അത് ഞാൻ
അതിൻ്റെ അകത്തെ കോമഡി ഞങ്ങൾക്ക് കേൾക്കണ ചീത്തകളും ഉണ്ടാവും.
അങ്ങാടും ഇങ്ങാടും.
ചീത്തകളൊക്കെ അതെനിക്കൊന്ന് ഒരു ദിവസം കാണിക്കണമെന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഞാൻ കല്യാണത്തിന് മുമ്പ് ഒന്ന് കാണിക്കാൻ പറ്റിയില്ല വീഡിയോ എടുക്കാനായിട്ട്.
ആ
ഇന്ന് കാലത്ത്
പക്ഷെ
ഇനിയിപ്പോ ഞാൻ ബാക്കിലിരുന്നിട്ട് വീഡിയോ എടുക്കാം.
പോകാൻ പറഞ്ഞതാണ്, പക്ഷെ ഇവക്ക് ജലദോഷവും ഒരു സുഖമില്ല. അപ്പൊ അത് കാരണം ഇന്ന് പോയില്ല.
ഇന്ന് പോയില്ല.
അപ്പൊ നാളെ തുടങ്ങി
ഇനി നാളെ നാളെ മുതൽ എന്തായാലും ജലദോഷം ഇനി അതൊന്നും മാറ്റി നിന്നിട്ട് കാര്യമൊന്നുമില്ല. പഠിച്ചിട്ട് വേണം എങ്ങനെയെങ്കിലും ഓടിക്കാൻ. ഇനി അതാണ് ലക്ഷ്യം. കല്യാണം കഴിഞ്ഞപ്പോ അടുത്ത ലക്ഷ്യം ഇനി മ-
ഇവർ രണ്ടുപേരെയും പഠിപ്പിച്ചിട്ടാണ് ഞങ്ങൾക്ക് പൊളിക്കാനായിട്ട്.
അതെ, വണ്ടി ഓടിച്ച്.
ഇപ്പൊ കണ്ണാ അവിടെ പോ, കണ്ണൻ കാര്യം അവിടെ പോന്ന് പറഞ്ഞാൽ വരുവട്ടെ, അപ്പൊ തന്നെ വരൂലെന്നൊന്നും പറയില്ല. എന്നാലും പഠിച്ചിരുന്ന ഞങ്ങൾക്ക് പോവാല.
അതെ, പഠിച്ചിരുന്ന ഞങ്ങക്ക് വണ്ടി എടുത്ത്
അതെ, പറയണ്ടല്ലോ പിന്നെ.
അതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ.
പോവാലോ. അപ്പൊ ഇനിയിപ്പോ മഴക്കാലത്തിന് മുമ്പ് എന്തായാലും പഠിച്ച് തീർത്തിട്ടുള്ളൂ കാര്യം.
ആ അല്ലെങ്കിൽ ടൂ വീലറിന്റെ മഴയത്തും.
മഴയത്ത് പോകണ്ടല്ല, വണ്ടി കിടക്കുമ്പോ അങ്ങനെ പോവാലോ.
ബൈക്ക് ഓടിപ്പിക്കണം. തക്കുവിനെ വീട്ടിലുണ്ട് ഓടിച്ച് പഠിക്കാനൊരു ബൈക്കുണ്ട്.
അതെ
ശ്രുതിനെ ഈ മറ്റേ ഹിമാലയനെ ഓടിപ്പിക്കണം. അതിന്റെ പുറകിൽ എനിക്ക് പോണം.
അതെ,
ഇന്നലെ കമന്റ് ഉണ്ടായിരുന്നു മറ്റേ ഇതിന്റെ അകത്ത് ഇനി അമ്മയും മോളും കൂടെ ബൈക്ക് ഓടിക്കണ റീല് കാണാനാണെന്ന്.
അതെ, പൊളിക്കണേ.
പിന്നല്ല, അതെ, അതെന്തായാലും ഉണ്ടാവും.
അതുണ്ടാവും.
അപ്പൊ ഇനിയുള്ള ഇനിയുള്ള അടിപൊളി വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇനി അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ.
ബൈ.